ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. luckymomstories എന്ന് അഫിയാണേ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇത് വീട്ടിൽ നിന്ന് തന്നെ Stitch ചെയ്തെടുത്ത എൻ്റെ വർക്ക് അതാണല്ലോ, വീട്ടിൽ നിന്ന് തന്നെ ഞാൻ Stitch ചെയ്ത് കൊടുക്കാറാണ്. അപ്പോൾ കുറച്ച് cotton wears, daily വെയേഴ്സായിട്ട് ചെയ്തെടുക്കാൻ കിട്ടിയ കുറച്ച് ഐറ്റംസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ജസ്റ്റ് കണ്ടു നോക്കൂട്ടോ. ഇത് maternity വെയറായിട്ട് വന്നതാണ് ഓർഡർ. ഇത് നല്ല ലെങ്ത്തിൽ സിബ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഫ്രണ്ട് പ്ലീറ്റഡും ബാക്ക് സൈഡ് പ്ലീറ്റില്ലാതെ എലൈൻ കട്ടുമായിട്ടാണ് ചെയ്തത്. ഇതതുപോലെ ഒരു കഫ്താനാണ്. ഇതും അതുപോലെ maternity വെയറായിട്ട് തന്നെ സിബ് അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ്. മാക്സിമം ലെങ്ത്തിൽ സിബ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊരു നൈറ്റിയാണ്. ഇത് വൺ പീസ് അവർ കൊണ്ടുവന്നായിരുന്നു മെറ്റീരിയൽ. അതിൽ യോക്ക് പോർഷന് ഞാൻ എൻ്റെ കയ്യിലുള്ള മെറ്റീരിയൽ വെച്ച് ഡിസൈൻ ചെയ്തെടുത്തതാണ്. അത്യാവശ്യം സ്ലീവൊക്കെ ലെങ്ത്തിലൊക്കെ വേണ്ട കുറച്ച് ഏജുള്ള ആൾക്കായിരുന്നു. അതുകൊണ്ട് തന്നെ സ്ലീവിനൊക്കെ അത്യാവശ്യം ലെങ്ത്തൊക്കെ ആവശ്യം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വീട്ടിൽ നിന്ന് ഞാൻ അത്യാവശ്യം ഓർഡറൊക്കെ ചെയ്ത് കൊടുക്കാറാണ് പതിവ്. ഇപ്പം ഞാൻ അജ്മാനിലായത് കാരണം അത്ര തന്നെ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസൊന്നും ഇടാത്തത്. സ്റ്റിച്ചിങ് വീഡിയോസാണല്ലോ ഞാൻ ഇടാൻ വിചാരിക്കുന്നത് എൻ്റെ ചാനലിൽ കേട്ടോ. ഇനി ഞാൻ കണ്ടിന്യൂ ആയിട്ട് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിപ്പോൾ നെക്സ്റ്റ് ഒരു യോക്കിൽ ഡിസൈൻ കൊടുത്തിട്ട് തന്നെ ലെങ്ത്ത് സ്ലീവൊക്കെ ആയിട്ട് 3/4 ലെങ്ത്ത് സ്ലീവൊക്കെ ആയിട്ട് ചെയ്തെടുത്ത ഒരു നൈറ്റിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇനി ഞാൻ സ്റ്റിച്ചിങ് റിലേറ്റഡും ജസ്റ്റ് ഇടയ്ക്കൊരു കുക്കിങ്ങൊക്കെ ആയിട്ട് ചാനൽ നല്ല അടിപൊളിയായിട്ട് കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാല്ലാ ഞാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടുത്തൊരു നൈറ്റിയാണ്. യോക്ക് പോർഷൻ ഡിസൈൻ കൊടുത്തിട്ട് തന്നെ എല്ലാം വൺ പീസ് ഇവർ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ യോക്കിൽ ഞാൻ എക്സ്ട്രാ എൻ്റെ വക ഡിസൈനിങ് കൊടുത്തതാണ്. ഇത് ലേസ് അറ്റാച്ച് ചെയ്തെടുത്തിട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാമെന്നും കരുതി ഞാൻ ചെയ്തെടുത്ത കുറച്ച് മോഡൽസൊക്കെ പൊടി തട്ടിയെടുത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ പാർട്ടി വെയറായിട്ട് ചെയ്തെടുത്ത കുറച്ച് ഫോട്ടോസ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനലിൽ Stitching related ആയിട്ടാണ് കൂടുതൽ വീഡിയോസും ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. കമൻസും അറിയിക്കണേ. അപ്പോൾ ഞാൻ പുതിയ വീഡിയോസായിട്ട് വീണ്ടും വരാം. Okay, thank you.